നമസ്കാരം, Ivision ഗ്ലോബൽ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. പരിചയമില്ലാത്ത സ്രോതസ്സിൽ നിന്നും വരുന്ന ഇമെയിൽ സന്ദേശങ്ങൾ തുറക്കരുതെന്ന് Irish National Cyber Security Centre മുന്നറിയിപ്പ് നൽകി. വാനാക്രയ്ക്ക് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ റാംസൺവെയർ ആക്രമണമാണ് പെറ്റിയ വൈറസ് വഴി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ നാഷണൽ സെക്യൂരിറ്റി ഏജൻസിയുടെ കോഡ് മോഷ്ടിച്ചെടുത്താണ് ആക്രമണം നടത്തുന്നത്. ഏറ്റവും പുതിയ ആന്റിവൈറസ് സോഫ്റ്റ്വെയറുകൾ അപ്ഡേറ്റ് ചെയ്ത് ഈ ആക്രമണത്തെ ഒരു പരിധിവരെ ചെറുത്തു നിൽക്കാൻ കഴിയുമെന്ന് സൈബർ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ പറയുന്നു. ഫ്രാൻസിൽ നടന്ന രാജ്യാന്തര ഏവിയേഷൻസ് ആൻഡ് സ്പേസ് എക്സിബിഷനിൽ യൂറോപ്യൻ വിമാന കമ്പനിയായ എയർബസ് അവതരിപ്പിച്ച പുതിയ ബ്ലാക്ക് ബോക്സ് ശ്രദ്ധേയമായി. അപകടം നടക്കുമ്പോൾ വിമാനം സമുദ്രത്തിലാണ് പതിക്കുന്നതെങ്കിൽ ഇമ്പാക്ട് സെൻസറുകളുടെ സഹായത്തോടെ വിമാനത്തിൽ നിന്ന് ബ്ലാക്ക് ബോക്സ് സ്വയം വിച്ഛേദിക്കുകയും സമുദ്രത്തിനടിയിലേക്ക് താഴാതെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയും 90 ദിവസത്തിലധികം ബ്ലാക്ക് ബോക്സിൽ നിന്ന് സിഗ്നലുകൾ പുറപ്പെടുവിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് നിർമ്മാണം. ഭാവിയിൽ കോക്പീറ്റ് ഡാറ്റകൾ സാറ്റലൈറ്റുകൾ വഴി തത്സമയം കൈമാറുന്ന രീതിയും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എയർബസ് കമ്പനി. മനുഷ്യവിയർപ്പിൽ നിന്ന് 2 ദിവസത്തേക്ക് റേഡിയോ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ ഊർജ്ജം തരുന്ന ഉപകരണം കാലിഫോർണിയ സർവകലാശാലയിലെ ഗവേഷകർ കണ്ടുപിടിച്ചു. ഏതാനും സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ളതും ചതുരാകൃതിയിലുള്ളതുമായ ജൈവോർജ്ജ സെൽ തൊലിയിൽ ഒട്ടിച്ചു വെച്ച് ശരീരത്തിലെ വിയർപ്പിൽ നിന്ന് ശേഖരിക്കുന്ന ഊർജ്ജം ബാറ്ററിയിൽ നിന്നും വിഭിന്നമായി എൻസൈമുകളിലാണ് ശേഖരിക്കുന്നത്. വ്യായാമം ചെയ്യുമ്പോൾ മൊബൈൽ ചാർജ് ചെയ്യാനും ഭാവിയിൽ ഇത് ഉപയോഗിക്കാനാകുമെന്ന് ഗവേഷകർ പറയുന്നു. 3D printed airless biodegradable tyre പ്രശസ്ത ഫ്രഞ്ച് ടയർ നിർമ്മാതാക്കളായ മിഷ്ലിൻ അവതരിപ്പിച്ചു. ഒരേ സമയം വീലും ടയറുമായി പ്രവർത്തിക്കുന്ന ഈ ടയറുകൾക്ക് വിവിധ കാലാവസ്ഥയ്ക്കും പ്രതലങ്ങൾക്കും അനുസൃതമായി സ്വയം സജ്ജമാകാൻ സാധിക്കും. ടയറിന്റെ ട്രേഡുകൾ റീചാർജ് ചെയ്യാനുള്ള സൗകര്യവും കസ്റ്റമൈസേഷൻ, ഓർഗാനിക് ഫീച്ചറുകളും ടയറിൽ ഒരുക്കിയിരിക്കുന്നു. ടയറിന്റെ തത്സമയ വിവരങ്ങൾ ലഭ്യമാക്കുന്നതിനായി സെൻസറുകളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് Michelin corporate innovation board tyre രൂപകൽപ്പന ചെയ്തത്. ഡച്ച് കമ്പനിയായ PLV ആദ്യ പറക്കം കാർ അടുത്ത വർഷം പുറത്തിറക്കും. 2 പേർക്ക് യാത്ര ചെയ്യാവുന്ന വാഹനം കരയിലും ആകാശത്തും ഉപയോഗിക്കുന്നതിന് ഡ്രൈവിംഗ് ലൈസൻസും പൈലറ്റ് ലൈസൻസും കരസ്ഥമാക്കേണ്ടതുണ്ട്. പറക്കും കാറിന്റെ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപ്പാദനം നടത്തുന്ന ആദ്യ കമ്പനിയായിരിക്കും PLV. 100 കുതിരശക്തി ശേഷിയുള്ള 2 എഞ്ചിനുകൾക്കായി അൺലെഡഡ് പെട്രോൾ ഉപയോഗിക്കുന്ന പറക്കും കാറിൽ 3500 മീറ്റർ വരെ ഉയരത്തിൽ പറക്കാൻ കഴിയും. PLV liberty എന്ന് പേരിട്ടിരിക്കുന്ന ആദ്യ എഡീഷന് ഏകദേശം 5 ലക്ഷം യൂറോയാണ് വില. തായ്ലൻഡിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ലൈക്ക് ഫാക്ടറി പോലീസ് പിടിച്ചു. സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം നടത്തുന്നതിന് വേണ്ടി പതിനായിരക്കണക്കിന് വ്യാജ അക്കൗണ്ടുകളും പേജുകൾ നിർമ്മിച്ചാണ് ഈ പ്രചരണം. ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ ലൈക്ക് സോഷ്യൽ മീഡിയയിൽ കൃത്രിമമായി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ തായ്ലൻഡ് കംബോഡിയ അതിർത്തിയിലാണ് ഫാക്ടറി നടത്തിയിരുന്നത്. 500 സ്മാർട്ട് ഫോണുകളും 4 ലക്ഷത്തോളം തായ് സിം കാർഡുകളും ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തിയിരുന്നത്. സുഡാനിലെ സായ് ദ്വീപുകളിൽ നിന്ന് 3400 വർഷം പഴക്കമുള്ളതും ഈജിപ്ഷ്യൻ ഭരണകാലത്ത് നിന്ന് കരുതുന്ന 12 മമ്മികളുടെ ശവകുടീരങ്ങൾ കണ്ടെത്തി. ജർമ്മനിയിലെ മ്യൂണിക് സർവകലാശാലയിലെ ഗവേഷക ജൂലിയ ബുഡ്കയുടെ നേതൃത്വത്തിലുള്ള സംഘം 2015 ആരംഭിച്ച അന്വേഷണമാണ് പുതിയ കണ്ടെത്തലിന് പിന്നിൽ. ഈജിപ്തിലെ 18-ാം രാജവംശത്തിന്റെ കാലത്തുള്ള മമ്മികളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്.
ബ്രസീലിൽ തനിക്കും വീട്ടിലുള്ള വളർത്തുമൃഗങ്ങൾക്കും ആവശ്യമുള്ള ഭക്ഷണം ഒറ്റയ്ക്ക് കടയിൽ പോയി വാങ്ങി വരുന്ന പിറ്റ്കോ എന്ന നായ്ക്കുട്ടിയുടെ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഉടമ എഴുതി കൊടുക്കുന്ന സാധനങ്ങൾ വാങ്ങാൻ ബാഗുമായി എത്തുന്ന പിറ്റ്കോ കടയിൽ നിന്ന് സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നതുവരെ കുരച്ചുകൊണ്ടിരിക്കും. പിന്നീട് ബാഗ് കടിച്ചു പിടിച്ചുകൊണ്ട് വീട്ടിലേക്ക് നടന്നു പോകുന്ന പിറ്റ്കോ സമീപവാസികളുടെ പ്രിയങ്കരനാണ്. ദുബായിൽ ബയോമെട്രിക് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് കുറ്റവാളികളെയും നിയമലംഘകരെയും കണ്ടെത്തുന്ന സംവിധാനമുള്ള ചെറിയ വാഹനം ഉടൻ പട്രോളിങ്ങിനിറങ്ങും. OR3 എന്ന് പേരിട്ടിരിക്കുന്ന ഈ വാഹനങ്ങളിൽ പോലീസ് കമാൻഡ് റൂമുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ക്യാമറകളുള്ള ഡ്രോണുകളും ആവശ്യമെങ്കിൽ പ്രവർത്തന സജ്ജമാണ്. ദുബായിയുടെ സ്മാർട്ട് സിറ്റി സംരംഭത്തിന്റെ ഭാഗമായാണ് റോബോട്ടിക് കാർ പട്രോളിങ്ങിനായി സജ്ജമാക്കുന്നതെന്ന് ദുബായ് പോലീസ് മേധാവി മേജർ ജനറൽ അബ്ദുള്ള ഖലീഫ അൽമാരി പറഞ്ഞു. അബുദാബിയിൽ പുതിയ ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി സീറ്റ് ബെൽറ്റ് ധരിക്കാതെ വാഹനം ഓടിക്കുന്നവർക്കും ട്രാഫിക് ലൈറ്റ് അവഗണിക്കുന്നവർക്കും ഇനി മുതൽ 1000 ദിർഹം പിഴയും 12 പെനാൽറ്റി പോയിന്റും പിഴയടക്കേണ്ടി വരും. ജൂലൈ മുതൽ നിലവിൽ വരുന്ന ട്രാഫിക് നിയമത്തിലൂടെ കുട്ടികളെ മുന്നിലിരുത്തി വാഹനം ഓടിക്കുന്നവരെയും അനധികൃതമായി യാത്രക്കാരെ കൊണ്ടുപോകുന്ന വാഹനങ്ങളെയും പിടികൂടുമെന്ന് ട്രാഫിക് വിഭാഗം അറിയിച്ചു. പഴയ സിനിമാ ഗാനത്തിന് പുതിയ ഈണം പകർന്ന് യൂട്യൂബിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ് കാസർഗോഡ് ചുള്ളിക്കരയിലെ ജാസിം കൊട്ടോടി. പൂനിലാമഴ എന്ന സിനിമയിൽ ആട്ടുതൊട്ടിലിൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിലെ വരികൾക്ക് പുതിയ ഈണം നൽകി പാടിയത് ജാസിമാണ്. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ കർണാടക സംഗീതത്തിൽ ലഭിച്ച പരിശീലനമാണ് ജാസിമിന്റെ കൈമുതൽ. ഫുൾ മാർക്ക് സിനിമയുടെ ബാനറിൽ ജയേഷ് സംവിധാനം ചെയ്യുന്ന സിനിമ മട്ടാഞ്ചേരിയുടെ ചിത്രീകരണം പൂർത്തിയായി. ഈ പറക്കം തളിക, കുഞ്ഞിക്കൂനൻ, തലപ്പാവ്, പോക്കിരി രാജ തുടങ്ങി 100ഓളം സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്ക് കലാസംവിധാനം നിർവഹിച്ച പ്രശസ്ത കലാസംവിധായകൻ സാലു കെ ജോർജ് ശക്തമായ വില്ലൻ വേഷത്തിലെത്തുന്നു. ലാൽ, IM Vijayan, Kottayam Naseer തുടങ്ങിയവർ അഭിനയിക്കുന്ന സിനിമ ഉടൻ തിയേറ്ററിലെത്തും. ജാക്കി ചാനും പിയേഴ്സ് ബ്രോസ്നനും പ്രധാന വേഷങ്ങളിലെത്തുന്ന പുതിയ ചിത്രം ദ ഫോറിനറിന്റെ ട്രെയിലർ പുറത്തിറങ്ങി. ലണ്ടനിൽ ചൈന ടൗൺ റെസ്റ്റോറന്റ് നടത്തുന്ന ജാക്കി ചാന്റെ മകൾ ബോംബാക്രമണത്തിൽ നഷ്ടപ്പെടുമ്പോൾ കൊലയാളിയെ അന്വേഷിച്ചിറങ്ങുന്ന ഒരു അച്ഛന്റെ പ്രതികാര കഥയാണ് സിനിമയുടെ ഇതിവൃത്തം. 1992 പുറത്തിറങ്ങിയ ചൈനമാൻ എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് സംവിധായകൻ മാർട്ടിൻ കാമ്പൽ the foreigner ഒരുക്കിയിരിക്കുന്നത്. കാലാവസ്ഥ. അയർലൻഡിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില 19 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 10 ഡിഗ്രി സെൽഷ്യസ്. കേരളത്തിലെ ഈ ആഴ്ചയിലെ കൂടിയ താപനില 32 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ്. Ivision ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.